നമസ്കാരം. ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സോഷ്യൽ മീഡിയ വഴി അധിക്ഷേപിക്കുകയും കേട്ടാലറയ്ക്കുന്ന അശ്ലീല പദപ്രയോഗം ഉപയോഗിച്ച് അപമാനിക്കുകയും ചെയ്ത CPM നേതാവായ ശാന്തിക്കാരനെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റുമാനൂർ ഗ്രൂപ്പിൽപ്പെട്ട കൊങ്ങാണ്ടൂർ വള്ളിക്കാവ് ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ കൊല്ലം അയത്തിൽ സ്വദേശിയായ രാഹുൽ ചന്ദ്രനെയാണ് അന്വേഷണ വിധേയമായി Devaswom Board കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും പ്രധാനമന്ത്രിയെയും പച്ചത്തെറി വിളിക്കുന്ന ഇയാളുടെ ശബ്ദ സന്ദേശമടക്കം Welive News വാർത്ത നൽകിയിരുന്നു. ഇയാൾക്കെതിരെ BJP Kottayam ജില്ലാ സെക്രട്ടറി സോബിൻ ലാലും ഹിന്ദു ഐക്യവേദി കോട്ടയം ജില്ലാ കമ്മിറ്റിയും പരാതി നൽകി. എന്നാൽ ഹിന്ദു ഐക്യവേദി കൊല്ലം ജില്ലാ സെക്രട്ടറി ജയൻ പട്ടത്താനം പോലീസിലും ദേവസ്വം ബോർഡിലും നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. ഇയാൾക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഉള്ളത്. ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ഒരാൾ എങ്ങനെ പവിത്രമായി വിശ്വാസികൾ കരുതുന്ന ശ്രീകോവിലിൽ കയറി പൂജ ചെയ്യുന്നു? ഇയാൾക്കെതിരെ കണ്ടെത്തിയ ഗുരുതരമായ തെറ്റുകളിൽ ചിലത് ഇവിടെ വായിക്കാം. ഏറ്റുമാനൂർ ഗ്രൂപ്പിലെ വള്ളിക്കാവ് ദേവസ്വം പാർട്ട് ടൈം ശാന്തി രാഹുൽ ചന്ദ്രനെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിച്ചിട്ടുള്ളതായി ഏറ്റുമാനൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലും ഈ ഓഫീസിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലും ടിയാനെതിരെ അന്വേഷണം നടത്തി Superintendent of Police Vigilance and Security ഹാജരാക്കിയ റിപ്പോർട്ട് ബോർഡ് ഓഫീസിലെ കത്തിനൊപ്പം ലഭിച്ചു. രാഹുൽ ചന്ദ്രൻ വാട്സപ്പ് ചാറ്റിലൂടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഹൈന്ദവ ദേവന്മാരെയും അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് അപകീർത്തി പ്രചാരണം നടത്തിയതായും ഈ വിഷയത്തിൽ കൊല്ലം സിറ്റി ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ രാഹുൽ ചന്ദ്രൻ ഒന്നാം പ്രതിയായും ആയത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച രാജു രണ്ടാം പ്രതിയായും കേസ് നിലനിൽക്കുന്നു. വള്ളിക്കാവ് ദേവസ്വത്തിൽ 2023 ഡിസംബർ 27-ന് കാണിക്ക എണ്ണി തിട്ടപ്പെടുത്തുന്ന വേളയിൽ നാണയങ്ങൾ മാറ്റി നോട്ടാക്കുവാനോ ബാങ്കിൽ മാറുവാനോ നിർദ്ദേശിച്ചിട്ടും ആയതനുസരിക്കാത്തതാകുകയും ഏറ്റുമാനൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി മറ്റു ജീവനക്കാരുടെ മുന്നിൽ വെച്ച് കയർത്ത് സംസാരിച്ചതായും ടി ദേവസ്വത്തിലെ 6-ാം നമ്പർ ബുക്കിലെ ലീഫ് നഷ്ടപ്പെടുത്തി നിരുത്തരവാദപരമായി പെരുമാറിയിട്ടുള്ളതായും ടി ദേവസ്വം ഉപദേശക സമിതിയോടും ഭക്തജനങ്ങളോടും അപമര്യാദയായി പെരുമാറുന്നതായും ബോർഡിനെയും ജീവനക്കാരെയും മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ സന്ദേശങ്ങൾ അയച്ച ഡിപ്പാർട്ട്മെന്റിനെ അവഹേളിക്കുന്നതായും ടി അന്വേഷണത്തിൽ നിന്നും വെളിവായിട്ടുള്ളതിനാൽ ടിയാനെ സസ്പെൻഡ് ചെയ്ത് കർശന അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് Vigilance and Police Vigilance and Security റിപ്പോർട്ടിൽ വിവരിച്ചിട്ടുള്ളതാണ്. ശബരിമല മണ്ഡല മകരവിളക്ക് സ്പെഷ്യൽ ഡ്യൂട്ടിക്കിടെ സഹജീവനക്കാരനുമായി ഉണ്ടായ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷനിലാവുകയും തുടർന്ന് അച്ചടക്ക നടപടിക്ക് വിധേയനായി ഏറ്റുമാനൂർ ഗ്രൂപ്പിൽ പ്രവേശിക്കപ്പെട്ട ടിയാന്റെ പേരിലെ നടപടികൾ തുടർന്നു വരവെ വീണ്ടും നിരവധി പരാതികൾക്കിടവരുത്തി ഒരു ശാന്തിക്കാരന് യോജിക്കാത്ത രീതിയിൽ പ്രവർത്തിച്ച ഗുരുതര അച്ചടക്ക ലംഘനങ്ങളും കൃത്യവിലോപനങ്ങളും നടത്തിയ ടിയാനെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ഉത്തരവാകുന്നു.
കോടിക്കണക്കിന് ജനങ്ങളുടെ ആരാധ്യപുരുഷനായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും അതേപോലെ തന്നെ ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ വിധിപ്രകാരം Ayodhya യിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനും ശേഷം Ayodhya യിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് യജമാന സ്ഥാനം അലങ്കരിച്ച ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെയും അങ്ങേയറ്റം മ്ലേച്ഛമായ ഭാഷയിൽ അസഭ്യവർഷങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച അയത്തിൽ സ്വദേശിയായ രാഹുൽ ചന്ദ്രൻ കൊല്ലം അയത്തിൽ സ്വദേശിയാണ്. ഒപ്പം തന്നെ അയാൾ കോട്ടയം ജില്ലയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ഗ്രൂപ്പിൽ ശാസ്താംകോട്ട സബ് ഗ്രൂപ്പിൽ വള്ളിക്കാവ് ദേവസ്വത്തിൽ ശാന്തിക്കാരനായിട്ട് ജോലിയെടുക്കുന്ന ആളാണ്. അയാളാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രദേവനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെയും അധിക്ഷേപിച്ച് സംസാരിച്ചത്. ഇയാളുടെ ഈ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഹിന്ദു ഐക്യവേദി കൊല്ലം ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്കും ഒപ്പം തന്നെ തിരുവിതാംകൂർ Devaswom Board കമ്മീഷണർക്കും മറ്റ് നിയമ സംവിധാനങ്ങൾക്കും ഒക്കെ പരാതി നൽകുകയുണ്ടായി. Devaswom Board കമ്മീഷണർക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ Devaswom Board കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ദേവസ്വത്തിന്റെ വിജിലൻസ് ഇയാൾക്കെതിരെയുള്ള അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ ഇയാൾ നടത്തിയ പരാമർശം കുറ്റകരമായ പരാമർശം ഹൈന്ദവ സമാജത്തെ മുഴുവൻ അവഹേളിക്കുന്നതാണെന്ന് ബോധ്യപ്പെടുകയും അതുമാത്രമല്ല നിരവധി പരാതികൾ Devaswom Board ഉദ്യോഗസ്ഥർക്കെതിരെ ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെ നിരവധി പരാതികൾക്കും പ്രശ്നങ്ങൾക്കും കാരണക്കാരനായ ഇയാൾക്കെതിരെ നിലവിൽ Devaswom Board സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പക്ഷെ ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്, ഇയാളെ കേവലം ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുക്കി നിർത്തുന്നതിന് പകരം ഇയാളെ ദേവസ്വത്തിൽ നിന്നും അടിച്ച് പുറത്താക്കുക തന്നെ വേണം. കാരണം ഇയാളുടെ നിയമനത്തിൽ ചില പ്രശ്നങ്ങളുള്ളതായി സംശയമുണ്ട്. ഇയാളുടെ നിയമനത്തിന് നൽകിയിട്ടുള്ള ആ രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണോ എന്നുള്ള കാര്യത്തിലും ഹിന്ദു ഐക്യവേദിക്കും മറ്റുള്ളവർക്കും സംശയമുണ്ട്. അതിന്റെ യോഗ്യത 10ാം ക്ലാസ് വിജയം, ഒപ്പം തന്നെ തിരുവിതാംകൂർ Devaswom Board നിശ്ചയിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ തന്ത്രവിദ്യാപീഠത്തിലോ നിന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. ഒപ്പം തന്നെ 3 നേരം പൂജയുള്ള ക്ഷേത്രങ്ങളിൽ ഒരു വർഷത്തിലധികം, ഒരു വർഷത്തിൽ കുറയാതെ സേവനം അനുഷ്ഠിച്ചതായിട്ടുള്ള പ്രവൃത്തി പരിചയവും ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ശാന്തിക്കാരനാവാനുള്ള യോഗ്യതയായിട്ട് അവർ നോട്ടിഫിക്കേഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇയാള് നൽകിയിട്ടുള്ള രേഖകൾ അത് നിയമാനുസൃതമാണോ, അത് യഥാർത്ഥമാണോ, വ്യാജമല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടെന്ന ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനുണ്ട്. അതും ഹിന്ദു ഐക്യവേദി ഈ ഒരു അവസരത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
എന്തു തന്നെയായാലും ഹൈന്ദവ സമാജത്തെയും ഹിന്ദുക്കളെയും ഇവിടുത്തെ ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ അധിക്ഷേപ പരാമർശം നടത്തിയിട്ടുള്ള ഇയാളെ Devaswom Board പുറത്താക്കുകയും ഒപ്പം തന്നെ ഇയാളെ ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളുക തന്നെ വേണം. അതിന് ഹിന്ദു ഐക്യവേദി വരും ദിവസങ്ങളിൽ നിയമപരമായും അതുപോലെ തന്നെ സമരാത്മകമായും പോരാട്ടത്തിലേക്ക് മുന്നിട്ടിറങ്ങുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുന്നു.